Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളിതാ ശിവയുടെ സ്കൂളിൽ നിന്ന് വാർഷികമാണ്. അപ്പോൾ നമ്മൾ ഞാനും ശിവയും ആമിയും കൂടെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ശിവയുടെ ഡാൻസൊക്കെ ഉണ്ട്, ഒരു ഡാൻസ് എന്തോ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവൾ അതിനൊക്കെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞതായി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചെന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചാണ് പോണത്. ഞാനും ആമിയും ശിവയും. ചേട്ടൻ ജോലിക്ക് പോയി. അതുകൊണ്ട് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആമിയെ കൊണ്ടല്ലേ പോകുന്നത്. അപ്പോൾ ആമിയെ ഞാൻ എടുത്തിരിക്കുമ്പോൾ എനിക്ക് വീഡിയോ എത്രത്തോളം കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ അത് എടുക്കാൻ പറ്റുന്ന അവസ്ഥ പോലെ ഇരിക്കും ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്ന കാര്യത്തിൽ. അപ്പോൾ എടുക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ ഈ വീഡിയോ നിങ്ങളിൽ എത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇതെത്തൂല. അപ്പം ശിവ ദാ റെഡി ആയിട്ടിരിപ്പുണ്ട്. ശിവയ്ക്ക് ഉറക്കം വരണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്, ഇതായിരിപ്പുണ്ട്. ആമി ഉറങ്ങിയാണ്. അപ്പോൾ ഇനിയിപ്പം ശിവയ്ക്ക് ചോറ് കൊടുത്ത് ഞാൻ ഇനി ചോറ് കഴിക്കണം. ആമി എണീക്കണതിന് മുമ്പ് ചോറൊക്കെ കഴിച്ചിട്ട് വേണം അവളെ ഇനി ഒരുക്കാൻ. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കിടത്തി ഉറക്കിയേക്കണം, ഇനി ഒരുക്കി ഇറങ്ങണം. അപ്പോൾ ചേട്ടൻ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ നിന്ന് റോഡിൽ ചെന്ന് നിന്നിട്ട് അവിടെ നിന്ന് ഓട്ടോയിലാണ് പോകാൻ. അപ്പോൾ ഇനി നമുക്ക് സ്കൂളിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം എങ്ങനെയാണെന്ന്. അപ്പോൾ എനിക്ക് ഇൻട്രോ എടുക്കാൻ പിന്നീടാകുമ്പോൾ സമയം കിട്ടൂല ആമി എണീറ്റ് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ചോറൊക്കെ കഴിക്കണതിന് മുമ്പ് ഒന്ന് ഇൻട്രോ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്ക് നോക്കാം ശിവയുടെ ഡാൻസും വാർഷികവും എല്ലാം നമുക്കൊന്ന് കാണാം.
ഫോട്ടോ കോസ്റ്റ്യൂം മൊത്തം എടുത്തിട്ട് എടുക്കാടി.
അത്രയും മേക്കപ്പ്.
അറിഞ്ഞൂടാ.
പിന്നെ
ഇവിടെ ഇവിടെ നിന്ന് രേഖ കോസ്റ്റ്യൂമോ ഓർണമെന്റ്സും എല്ലാം കൂടെ ചിലപ്പോൾ ഒരു ലക്ഷം എഴുപത്തയ്യായിരം പറഞ്ഞിരുന്നെങ്കിൽ പൈസ പിന്നെ അവര്.
അയ്യോ, ചെണ്ട കാണാൻ പറ്റണില്ല.
కొడవ మాధవ పులకవేలరా పలకవేలరా, నా చెంతకు చెంతకు చేరవా, అల్లరి చాలురా చిలిపి కృష్ణుడా, ఈ ఊరు వాడ చిత్రాలను చూపిస్తా వస్తావా?
ఈ సృష్టిని మొత్తం నోటిలో చూపిన వాడిని నేనేగా.
నా చిట్టి చిట్టి కన్నే సోకులు ఇస్తే వస్తావా?
పాడ.
கும்பிட போன தெய்வம் அட குறுக்க வந்ததம்மா, அட குறுக்க வந்த தெய்வம் என் கூட ஆடுதம்மா. கும்பிட போன தெய்வம் அட குறுக்க வந்ததம்மா, அட குறுக்க வந்த தெய்வம் என் கூட ஆடுதம்மா. கும்பிட போன தெய்வம் அட குறுக்க வந்ததம்மா.
குறுக்க வந்த தெய்வம் கூட ஆடுதடா.
கொஞ்ச நேரம் அடிபட்டு போயிருவேன் மாறி, மத்த நேரம் போரடிக்கும் என்ன பண்ணதாயி.
மேலோகம் பூலோகம் சொந்த ஊரு மாறி நான் வந்து வந்து போவேன் வெள்ளி செவ்வாய் தேதி.
அடுத்த பள்ளி ஆடி பள்ளி காத்திருக்கேம்மா, ஆத்தா நீயும் வந்து விட்டா தூள் பறக்க.
കണ്ണാടി ചിറകുള്ള കാട്ടുതുമ്പി എൻ മന്ദാര തോട്ടത്തിൽ കൂട്ടുപോരു. മലർത്തേനുണ്ടല്ലോ ഇളം കാറ്റുണ്ടല്ലോ, ഇനി വരും കര തളിരിലയുതി മയങ്ങി നിന്നാട്ടെ. കണ്ണാടി ചിറകുള്ള കാട്ടുതുമ്പി എൻ മന്ദാര തോട്ടത്തിൽ കൂട്ടുപോരു. ഹേ!
മുത്തും പൂവൽ ചുണ്ടിൽ തേനും കൂടുണ്ടു. മാനേ മയിലേ പ്രായം വന്നാൽ മാറിപ്പോവില്ലേ? മാടത്തത്തെ നീ എന്നുള്ളിൽ പാടാൻ പോരില്ലേ? മധുരം കൗമാരപ്രായം മനസ്സിൽ കല്യാണക്കോലം ഇനിയും വൈകാനത്തെ നീയും ഞാനും പൊന്നാരപ്രാവേ.
Krishna Hare Krishna Krishna Gopala Manivarna Krishna.
ദിനദിൻ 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 ഗോകുല ബാല ബാലക ഗോപികമാരുടെ കാമുക ഉണ്ണിക്കണ്ണാവായം ഉണ്ണിക്കണ്ണാവാ വടമുടുത്ത വല്ലഭ കപട നാട്യ സൂത്രക ഉണ്ണിക്കണ്ണാവായം ഉണ്ണിക്കണ്ണാവാ വെണ്ണകട്ട കുറുമ്പനായി തലമുടച്ച കറുമ്പനായി കാലിക്കോലും കയ്യിൽ കൊണ്ടേ വാ ഓടത്തണ്ട ചുണ്ടിൽ ചേർത്തേ വാ കള്ളക്കണ്ണ ഗോകുല ബാല ബാലക ഗോപികമാരുടെ കാമുക ഉണ്ണിക്കണ്ണാവാ ഉണ്ണിക്കണ്ണാവാ വടമുടുത്ത വല്ലഭ കപട നാട്യ സൂത്രക ഉണ്ണിക്കണ്ണാവാ ഉണ്ണിക്കണ്ണാവാ.
അവൻ കളിക്കണില്ല, അവൻ കളിക്കണില്ല കേട്ടാ. എന്റെ കൊച്ചു മാത്രം കളിക്കും.
கண்ணுக்குள் பொத்தி வைப்பேன் என் செல்ல கண்ணனே வா, திதித்த தைச்சதிக்குள் என்னோடு ஆடுவா வா. அடிக்கடி உன்னை பிடிக்க நான் மன்றாடிட இடப்புறம் விரல் மடக்கி நீ காட்டிட என் கண்ணனே வாடா வா, விஷம கண்ணனே வாடா வா. கண்ணுக்குள் பொத்தி வைப்பேன் என் செல்ல கண்ணனே வா, திதித்த தைஜதிக்குள் என்னோடு ஆடவா வா.
அடிக்கடி உன்னை பிடிக்க நான் மன்றாடிட இடப்புறம் விரல் மடக்கி நீ காட்டிட.
என் கண்ணனே வாடா வா, விஷம கண்ணனே வாடா வா.
ഏ
ഞങ്ങൾ ഊട്ട് കഴിക്കാൻ പോയപ്പോഴേ
ആ എന്തൊരു പറയാ, നീ പറ, ഇവിടെ എന്തിനു വന്നിരിക്കണേന്നൊക്കെ പറ.
ചാർജ് ഒഴിക്കാൻ പറയും മക്കള്.
അത് നല്ല ഞാൻ ചോദിച്ചത്
എന്തിനാ മൂക്കിലെ കരി?
പിന്നെ കരി എല്ലായിടും വെച്ച്
കരിയല്ലേ ചീച്ചർ ടീച്ചർ വെച്ച് തേച്ചത്
ഒരു കുട്ടിയുടെ കൂടെ.
അല്ലേ, ഇങ്ങനെ സ്റ്റേജിൽ
മാമി.
ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിയതും ആ പാട്ട് കേൾക്കണം.
എറിച്ചിരിക്കണ്ടേ. നല്ല ഡാൻസാണ്, നന്നായിട്ട് കളിച്ചു ശിവ. ഞാൻ ഇത്രയൊന്നും വിചാരിച്ചില്ല ശിവ നന്നായിട്ട്.
അവള് തന്നെ ഫസ്റ്റിൽ ഫ്രണ്ടിൽ ഇരുന്നത് അവനാ.
പക്ഷേ ശിവ നന്നായിട്ട് കളിച്ച്, ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല ഇത്രയും.
മക്കൾ കളിച്ച്. ആ, ഞാനും വിചാരിച്ചു ഞാനും വിചാരിച്ചു വീട്ടിൽ കാണിക്കാൻ പോലെ കാണിക്കാം, പക്ഷെ എന്റെ മക്കൾ കളിച്ച് സൂപ്പറായിരുന്നു.
ഇപ്പൊ അങ്ങനെ നമ്മള് വെള്ളം കുടിക്കാൻ വന്നിരിക്കുകയാണ്.
അത് ആ ചെറുക്കനാണ് പോയപ്പോ ഞാൻ എന്നെ കൊണ്ടാ
അപ്പൊ ഷാർജയും ജ്യൂസും കുടിക്കാൻ വന്നപ്പം രാത്രി ആയതുകൊണ്ട്
മക്കള് കളിച്ച്.
ആ ചെറുക്കനെ
അതൊന്നും കിട്ടണില്ല.
ആ,
അപ്പോൾ ഒരു ലൈമും കുടിച്ച് എന്തേലും ലൈറ്റായിട്ട് കഴിക്കാന്നും പറഞ്ഞിരിക്കുകയാണ് നമ്മള്.
കളിക്കൂല. അതെന്താച്ചെന്നറിയാമോ? അവ ഒന്നും കഴിക്കൂല.
ഒന്നും കഴിക്കൂലേ?
എന്നിട്ട് ഇപ്പൊ വീട്ടിൽ പോവും.
മക്കൾ കഴിക്കും. ഇനി അടുത്തതിന് മക്കളടുത്ത് വേറെ ചെക്കനെ നിർത്താൻ പറയും.
ഡാൻസ് കളിച്ച് തളർന്നല്ലേടി ശിവൻ?
ഞാനല്ല നന്നല്ല.
ഓ, നീ തളർന്നെങ്കിൽ നീ കുടി. ഇത്രയും നേരം നിന്റെ പിറകെ കിടന്ന് എനിക്ക് ക്ഷീണമൊന്നും ഇല്ലല്ല, നിന്നെയും കാട്ടി ക്ഷീണമാണ് എനിക്ക്.